എന്റെ കൊച്ചിനെങ്ങാനും തൊട്ട് കഴിഞ്ഞാൽ നീ വിവരം അറിയും കേട്ടാ.
കൊച്ചിനെ ഇതുവരെ തൊട്ടിട്ടില്ല, അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, അറിയോ?
ഉഫ്, ഇപ്പൊ എന്തുവാ ലച്ചു പ്രശ്നം, അത് പറ.
പ്രശ്നം അവിടെ കൊറേ ഉണ്ട്. ഒന്ന് കണ്ണു തെറ്റി കഴിഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ മുങ്ങും. എന്തിയാ അവള്?
ലച്ചു, ഞാൻ വീണ്ടും പറയുക, കൊച്ചിനെ തൊട്ട് കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറും.
ശരിയാ, പിള്ളേരെ ഇപ്പൊ തൊടാൻ പാടില്ലല്ലോ, തൊട്ട് കഴിഞ്ഞാൽ അകത്താണ്.
ഉം.
ഈ പണ്ടുള്ളവര് പറയും പിള്ളേരായി കഴിഞ്ഞാൽ തല്ലി വളർത്തണം, എന്നാലേ നന്നാകത്തുള്ളൂന്ന്.
ഓ അങ്ങനെ തല്ലി വളർത്തിയ കാര്യമൊന്നും നീ പറയണ്ട, ഞാൻ കേട്ടിട്ടുണ്ട് അച്ഛനും അമ്മയും നിന്നെ നല്ല രീതിയിൽ തല്ലിയാ വളർത്തിയെന്ന്.
ആ അങ്ങനെയാ.
എന്നിട്ട് നീ നന്നായാ?
ദേ രാവിലെ എന്റെ മൂഡ് ശരിയല്ല, എന്റെ വാലിക്കണ വല്ലതും കേക്കും, നോക്കിയോ.
ഹ, ലച്ചു. ഉം.
വാഴന്നു.
ഏ? എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടല്ലോ.
അവള് പോയാ?
പോയി.
അമ്മ പോയോ അച്ഛൻ?
അമ്മ കത്തോട്ട് പോയി, ഇയാളിങ്ങ് വന്നേ. അച്ഛന്റെ ചക്കരിങ്ങ് വന്നേ. ഇവിടെ ഇരിക്കടി. സത്യം പറ അച്ഛൻ്റെ അടുത്ത്, നീ എന്ത് കുരുത്തക്കേട് ഒപ്പിച്ചേ പറ.
എന്റെ പൊന്നച്ഛൻ, ഞാനൊരു കുരുത്തക്കേട് ഒപ്പിച്ചിട്ടില്ല.
പിന്നെ എന്തിനാ അമ്മയിട്ട് ഓടിക്കുന്ന കൊച്ചിന്?
അതെനിക്കറിഞ്ഞൂടാ.
അയ്യോടാ, അറിഞ്ഞൂടാതെയൊന്നുമല്ല, എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ട്. അവൾ നിന്നെ നോട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ.
ഓ my അച്ഛൻ, അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമാ.
ആണോ?
ഉം അമ്മേനെ ശരിയാക്കണം.
ഓക്കെ, അമ്മേനെ നമ്മൾ ശരിയാക്കിയിട്ട് ബാക്കിക്കാര്യം. ഉം
അച്ഛനെ കൊണ്ട് പറ്റുമോ?
അത് പറ്റുകയൊക്കെ ചെയ്യും. ഉം വാ, അച്ഛൻ്റെ കൂടെ ഇരുന്നു കേട്ടോ. അമ്മ കൊച്ചിനെ ഒന്നും ചെയ്യത്തില്ല, അച്ഛൻ നോക്കിക്കോളാം. ഉം ഒരു വന്നേ. ഒന്നുമില്ല കേട്ടോ.
അസ്ത്രം വിട്ടവരതാ വരണുണ്ട്.
അയ്യോ.
ആ വന്നല്ല മാഡം, എനിക്കറിയായിരുന്നു ഞാൻ പോയ പുറകെ നീ അച്ഛന്റെ മടിയിൽ വന്നിരിക്കുന്നു. ഇവിടെ വാടി, മര്യാദയ്ക്ക് വന്നോ?
ഇല്ല. ഇല്ല.
ആഹാ,
എന്റെ ലച്ചു, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു കൊച്ചിനെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ നിന്നെ അടിക്കുമെന്ന്. സത്യം പറ, എന്താ കാര്യം?
എന്റെ സിദ്ധു ഇത്ര നേരം എന്ന് പറയും, കൊച്ചു പല്ല് വെച്ചിട്ടില്ല.
ഏ പല്ല് വെച്ചിട്ടാ നീ ഒന്ന് ഒതുക്കി.
ഇല്ല.
പല്ല് വെച്ചിട്ടില്ല.
ആ പല്ല് വെച്ചിട്ടില്ല. ഇന്നലെ ഇതേ അവസ്ഥ. എത്ര നേരം ഞാൻ പുറകെ നടന്നറിയോ ഒന്ന് കുളിപ്പിക്കാൻ. എന്നാ സമയത്തിന് ആഹാരം കഴിക്കുവോ? അതുമില്ല.
ആഹാരം കഴിക്കണ കാര്യത്തിന് നീ ഒട്ടും മോശമൊന്നുമല്ലല്ലോ, നീ കണക്ക് തന്നെ.
അമ്മായി മേടിക്കും എന്റെ കയ്യിന്ന്.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
എന്റെ അമ്മൂമ്മ, ഞാൻ ഈ കൊച്ചിനെ പുറകെ നടന്ന് നടന്ന് ഞാൻ മടുത്ത്, അറിയോ? പല്ല് വെച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല, നെറ്റിയിൽ പൊട്ടും തൊട്ട് പോയും വെച്ചങ്ങ് നടക്കുവാ.
എന്റെ ലച്ചു, പിള്ളേരാവുമ്പോ ഇങ്ങനെയൊക്കെ തന്നെ. ഇത് കേട്ടാ തോന്നുമല്ലോ ഇയാള് കൃത്യമായിട്ട് കുളിക്കാൻ പല്ലിയൊക്കെ ഒക്കെ ചെയ്യുമെന്ന്. സിദ്ധുവിനൊരു കാര്യം അറിയാവോ? ഇപ്പോഴും പല്ല് തേക്കാതെ ഭക്ഷണം കഴിക്കും. നീ എന്താ പല്ല് തേക്കാഞ്ഞെന്ന് ചോദിച്ചാലേ, അയ്യോ അത് ഞാൻ മറന്നുപോയെന്ന് പറയും.
അയ്യേ, എന്നിട്ടാണോ എന്റെ പൊന്നു ലച്ചു നീ കൊച്ചിനെ തല നടക്കുന്നത്? മോശം മോശം മോശം, ഭയങ്കര മോശം.
അമ്മൂമ്മക്ക് എന്തോന്ന് അമ്മൂമ്മ? ഏ
ഞാൻ സത്യമല്ലയോ പറഞ്ഞത്?
സത്യം.
ലച്ചു, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ചുമ്മാ കുഞ്ഞിനെ വരട്ടാൻ നിക്കല്ലേ. അത് അതിന്റെ സമയമാകുമ്പോ കുളിക്കുകയും പല്ലിയൊക്കെ ഒക്കെ ചെയ്തോളും.
ആയിക്കോട്ടെ, ഞാൻ വെട്ടണമൊന്നുമില്ല. എല്ലാം മേഡത്തിന്റെ തന്നിഷ്ടപ്രകാരമാണല്ലോ. എന്താന്ന് വെച്ചാ കാണിച്ചു.
അല്ല, ഇതുവരെ ഇല്ലാത്ത ഒരു ശ്രദ്ധ എന്താ ഇപ്പൊ കുഞ്ഞിനോട്?
അത് അച്ഛൻ വന്നോണ്ടാ അച്ഛനെ കാണിക്കാൻ.
കൊച്ചേ, ഇനി നീ ശരിക്കും ഇത് മേടിക്കും നോക്കിയോ.
ഡേ, നീ മിണ്ടാതിരിയടേ.
എന്റെ ലച്ചു, അടുക്കളയിൽ ഇഷ്ടം പോലെ പണി കിടപ്പുണ്ട്, നീ അതൊക്കെ പോയി ചെയ്യ്.
ലച്ചു, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, നിന്റെ ഭാഗത്തും കുറെ തെറ്റുകളുണ്ട്.
അതെ, തെറ്റ് മൊത്തം എന്റെ ഭാഗത്താ. കാരണം കൊച്ചി ഇരുപത്തിനാല് മണിക്കൂർ നിൽക്കുന്നത് ഇവിടെയല്ലല്ലോ, കുഴിപ്പളത്താണല്ലോ. നിങ്ങളുടെ അച്ഛനും അമ്മയാണ് കൊച്ചിനെ വഷളാക്കണത്.
എന്റെ അപ്പൂപ്പനെ അമ്മൂമ്മയൊന്നും പറയല്ലേ.
ഉം.
നിന്നെ എന്റെ കയ്യിൽ കിട്ടും, ഞാൻ എടുത്തോളാം.
അത് എന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ?
ഉം, അപ്പൊ അച്ഛനും മോക്കും കിട്ടും.
ഉം.
കല്ലുവേ, ഒന്ന് സൂക്ഷിച്ചോ കേട്ടോ.
ഉം. ഉം.
മക്കളെ, അമ്മയോട് അങ്ങനെ ഒന്നും പറയരുത്.
ഉം.
അമ്മ പറയുന്ന ഒക്കെ കേക്കണം കേട്ടോ.
ഞാൻ ആലോചിക്കട്ടെ.
ഓടുന്നു.
അച്ഛാ, ഈ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യവാ.
ഉം. ആണോ?
ഉം.
അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം കേട്ടോ.
ഉം.
ഉം. ഉം.